പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരള സർക്കാർ ആഘോഷപൂർവ്വം കഴിഞ്ഞ വർഷം കൊണ്ടാടിയ കേരളീയം ദേ വീണ്ടും വരുന്നു. രണ്ടാം കേരളീയം, അതായത് ബാഹുബലി ടു എന്നൊക്കെ പറഞ്ഞ പോലെയാ. കഴിഞ്ഞ വർഷം കേരളപ്പിറവി ദിനത്തിൽ ഒന്നാം കേരളീയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാന്യനായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഒരു കാര്യം പറഞ്ഞു. കേരളം ഇനി കേരളീയത്തിന് മുൻപും പിൻപും എന്ന് അടയാളപ്പെടുത്തുമെന്ന്. അങ്ങനെ അടയാളപ്പെടുത്തിയോ എന്ന് എനിക്കറിയില്ല, പ്രേക്ഷകർക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു കാര്യം നടന്നു. ഒന്നാം കേരളീയം കഴിഞ്ഞ് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സർക്കാർ അതിദയനീയമായി തോറ്റ് തുന്നം പാടി. ശോഭനയുടെ നൃത്തം കണ്ട് വീട്ടിലേക്ക് പോയവർ ഇടതിന് കുത്താതെ ഇടതു മാറി വലതിന് കുത്തി. നിയമസഭയിൽ പറഞ്ഞ കണക്ക് പ്രകാരം ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഒന്നാം കേരളീയത്തിന് സർക്കാർ വഹിച്ചത് അല്ലെങ്കിൽ നൽകിയത്. കലാപരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാർക്ക് കൊടുത്തതും മറ്റു നടത്തിപ്പുമായി ചിലവുകൾക്കുമായി വേണ്ടി വന്നത് ഈ നൽകിയ കോടികൾക്കും അപ്പുറം എത്രയോ ആയിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒന്നാം കേരളീയം കഴിഞ്ഞു. അടുത്ത നാളുകളിൽ കേരളത്തിന്റെ ചിലവിനെ കുറിച്ച് ചോദിച്ച പത്രപ്രവർത്തകരോട് മുഖ്യമന്ത്രി പതിവ് പോലെ ദേഷ്യപ്പെട്ടു. ഓഡിറ്റ് നടന്നു, ഇല്ലെങ്കിൽ ഓഡിറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു, അടുത്ത ദിവസം തന്നെ കണക്കുകൾ പുറത്തു വരും എന്നൊക്കെ ബഹുമാന്യനായ, ഏറ്റവും ബഹുമാന്യനായ പിണറായി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് കൂട്ടിച്ചേർത്ത് ഓഡിറ്റിംഗ് കഴിയാത്തത് കൊണ്ടാവാം വർഷം ഒന്നാവാറായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞ അടുത്ത ദിവസം ഇതുവരെ വന്നിട്ടില്ല. ചിലപ്പോൾ നാളെ ആയിരിക്കാം അല്ലേ? സർക്കാർ നൽകിയ ഇരുപത്തേഴ് കോടിക്ക് പുറമെ കേരളത്തിനുള്ള ബാക്കി ചെലവ് കണ്ടെത്തിയത് സ്പോൺസർഷിപ്പുമാരിൽ കൂടിയായിരുന്നു. സർക്കാർ ഈ ജോലി, ഈ സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ജോലി ജി എസ് ടി ഉദ്യോഗസ്ഥർക്ക് കൊടുത്തു. അവരെ നിയമിച്ചു. അവർ നാട് നീളം നടന്ന് തെണ്ടി സ്പോൺസർമാരെ കണ്ടെത്തി. അതിൽ ക്വാറി മാഫിയക്കാരുണ്ടായിരുന്നു, മണൽ മാഫിയക്കാരുണ്ടായിരുന്നു, കള്ളവാറ്റുകാരുണ്ടായിരുന്നു, ഭൂമി മാഫിയക്കാരുണ്ടായിരുന്നു, സ്വർണ്ണ കച്ചവടക്കാരുണ്ടായിരുന്നു, മീൻ കച്ചവടക്കാരുണ്ടായിരുന്നു. എല്ലാവരും ജി എസ് ടിക്കാരെ കണ്ട് കുനിഞ്ഞു കുമ്പിട്ട് തൊഴുതു. ചോദിച്ചതിൽ കൂടുതൽ സ്പോൺസർഷിപ്പ് കൊടുത്തു. കൊടുത്ത പൈസയ്ക്ക് പലരും റെസിപ്റ്റ് വാങ്ങിയില്ല. പ്രിയപ്പെട്ടവരെ, കൊടുത്ത കച്ചവടക്കാർക്കും ലാഭം, വാങ്ങിയ ജി എസ് ടി ഉദ്യോഗസ്ഥർക്കും ലാഭം, വാങ്ങിക്കൂട്ടിയ സർക്കാരിന് ലാഭം. കേരളീയം അവസാന ദിവസം കൂടുതൽ സ്പോൺസർഷിപ്പ് കണ്ടെത്തിയ ജി എസ് ടി ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നേരിട്ട് ദേ സമ്മാനം കൊടുത്തു. മറക്കാനും ഒളിക്കാനും ഒളിക്കാനും ഒത്തിരി ഉള്ളവരിൽ നിന്നും ജി എസ് ടി ഉദ്യോഗസ്ഥരെ വിട്ട് പണം പിരിപ്പിച്ച സർക്കാർ എന്തു സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ ഈ നാട്ടിലെ പട്ടികളായ കഴുതകളായ ജനത്തിന് നൽകുന്നത്? കക്കാൻ മാത്രമല്ല നിൽക്കാനും പഠിച്ചവർ ആ കള്ള മുതലിൽ നിന്നും ഒരു പങ്ക് സർക്കാരിന് നൽകിയാൽ മതിയെന്നാണോ?
ഇവരിൽ നിന്നെല്ലാം പണം പറ്റിയ ജി എസ് ടി ജീവനക്കാർ ഇനി എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ക്വാറി ഉടമകളെ, കള്ള് കച്ചവടക്കാരെ, സ്വർണ്ണ കച്ചവടക്കാരെ, റിയൽ എസ്റ്റേറ്റുകാരെ പരിശോധിക്കുക? ഭരിച്ചു മുടിച്ച് നാണം മറയ്ക്കാൻ നാട് പിന്നെയും മുടിക്കുന്ന നാണമില്ലായ്മയല്ലേ സർക്കാർ പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നാം കേരളീയത്തിന് ആരാണ് പണം കൊടുത്തതെന്ന് പ്രിയപ്പെട്ട സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അവരെന്തിനു കൊടുത്തുവെന്നും കൊടുത്തവർക്ക് സർക്കാർ തിരികെ എന്തു കൊടുത്തുവെന്നും സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആരെങ്കിലും ഇതൊക്കെ ചോദിച്ചാൽ മുഖ്യമന്ത്രി കാണാതെ പഠിച്ച പഴഞ്ചൊല്ലുകൾ പറയും. മടിയിൽ കനവില്ല, കാക്ക കുളിച്ചാൽ കൊക്കാവില്ല, ഓടും കുതിര ചാട് കുതിര വെള്ളം കണ്ണ ഠോം. രണ്ടാം കേരളീയം തുടങ്ങും മുന്നേ ദേ മൂന്ന് കൊല്ലം മുൻപേ വോട്ട് നൽകി വിജയിപ്പിച്ച ജനത്തിന് മനസ്സിലാവുന്ന ഭാഷയിൽ എൻ്റെ പൊന്നു മുഖ്യ പറയണ്ടേ ഒന്നാം കേരളീയം കേരളത്തിന് എന്ത് നേടിത്തന്നെന്ന്? കേരളത്തിന് എന്ന് പറയുമ്പോൾ കേരളത്തിൽ പൊട്ടുകുത്തി പട്ടുടുത്ത ഒരുങ്ങി വന്ന പുല്ലേല ചേച്ചിമാർക്ക് എന്ത് കിട്ടിയെന്നല്ല, റിയാസിന്റെ ഇടം വലം മോതിരം കറങ്ങി നടക്കുന്ന കോട്ടുളിമാർക്ക് എന്ത് കിട്ടിയെന്നല്ല, ആടിയും പാടിയും അരങ്ങ് കൊഴിപ്പിച്ച വേഷം കെട്ടലുകാർക്ക് എന്ത് കിട്ടിയെന്നല്ല, രാപ്പകൽ വ്യത്യാസമില്ലാതെ നാവ് കുഴയം വരെ നാവേറുപാടുന്ന ന്യായീകരണ തൊഴിലാളികൾക്ക് മാത്രം മനസ്സിലായാൽ പോര സഖാവേ നിങ്ങളുടെ ന്യായങ്ങൾ. നിങ്ങൾ ചട്ടിമേരി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന മേരി ചേച്ചിക്കും മനസ്സിലാവണ്ടേ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ പരസ്യവാചകം. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ആഗ്രഹിക്കാം. തോറ്റ എം പി സമ്പത്തിനും ജയിച്ച പോലത്തെ തോൽവി നേടിയ ഐസക്കിനും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ആഗ്രഹിക്കാം. പക്ഷേ ആ പരസ്യത്തിന്റെ അടുത്ത വാചകം പറയുന്ന പോലെ ആ സന്തോഷത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും. വലിയ വില. ആ വലിയ വില എന്ന് പറയുന്നത് കുറെ നാളുകൾക്ക് മുൻപേ നിങ്ങൾ ഇല്ലാതാക്കിയ K S R T C driver യദുവിന്റെ വിശപ്പിന്റെ വിലയാണ്. ഒരു ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് കിട്ടാതെ അവസാനം നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ മുടിമുറിച്ചു പ്രതിഷേധിച്ച ചെറുപ്പക്കാരുടെ കണ്ണുനീരിന്റെ വിലയാണ്. മാസങ്ങളായി ക്ഷേമ പെൻഷൻ കിട്ടാതെ മരുന്ന് മുടങ്ങി മരണം കാത്തിരിക്കുന്ന അനേകായിരങ്ങളുടെ കാത്തിരിപ്പിന്റെ വിലയാണ്. ആഘോഷങ്ങളാവാം നമുക്ക്, പക്ഷേ ആഘോഷങ്ങൾ പുരകത്തുമ്പോൾ പറമ്പിലെ വാഴ വെട്ടിയാവരുത് സഖാവേ. ഇടിഞ്ഞു വീഴാറായ വീടിന്റെ കഴുക്കോൽ ഊരിയെടുത്ത് വിറ്റിട്ടാവരുത് സഖാവേ. അന്യന്റെ പറമ്പിലെ പുല്ലുകൊണ്ട് പശുവിനെ വളർത്തുന്ന പോലെ ആവരുത് സഖാവേ. കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, പിന്നെ തിരുവോണവും വരും. ഇന്നേ ആഘോഷിച്ച് മുടിച്ചാൽ വേണ്ടേ ബാക്കി വല്ലതും? കൊഴിഞ്ഞു പോവാതെ ഇച്ചിരി ജീവനെങ്കിലും. അപ്പോൾ നന്ദി.